വാത്സല്യപ്പാൽ കഞ്ഞി വച്ചു വിളമ്പുന്ന വറ്റാത്ത സ്നേഹമാണമ്മ. വാരുറ്റ നന്മതൻ പൂക്കൂട നീട്ടുന്ന വാസന്ത പൂന്തോപ്പാണമ്മ. വാത്സല്യപ്പാൽ കഞ്ഞി വച്ചു വിളമ്പുന്ന വറ്റാത്ത സ്നേഹമാണമ്മ. വാരുറ്റ നന്മതൻ പൂക്കൂട നീട്ടുന്ന വാസന്ത പൂന്തോപ്പാണമ്മ. അമ്മ അമ്മ. നെറ്റിയിലാദ്യമായി സ്നേഹമുത്തം തന്ന് ഒത്തിപ്പിടിച്ചതുമമ്മ. മുറ്റത്തിറക്കി വിരൽ തുമ്പു തന്നിട്ട് പിച്ച വെപ്പിച്ചതുമമ്മ. അക്ഷരം തന്നിട്ടറിവിന്റെ പാത്രത്തിൽ നക്ഷത്രമിട്ടതുമമ്മ, നക്ഷത്രമിട്ടതുമമ്മ. വാത്സല്യപ്പാൽ കഞ്ഞി വച്ചു വിളമ്പുന്ന വറ്റാത്ത സ്നേഹമാണമ്മ.
അപ്പോൾ നമസ്കാരം ലിജി.
നമസ്കാരം.
അപ്പോൾ ലിജി ഏഹ്, പാട്ടും പാടും കവിതകൾ എഴുതും എന്നാണ് പറഞ്ഞത് അല്ലേ? കവിത എഴുതും. അപ്പോൾ എത്ര കാലമായിട്ട് ഈ കവിതയും പാട്ടുകളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്?
കവിത എഴുതാൻ തുടങ്ങിയിട്ട് ചെറു ചെറുപ്പം മുതൽക്കേ കവിത എഴുതാറുണ്ട്.
ആ
അങ്ങനെ ആ, പുറം ലോകം കാണിക്കാൻ താല്പര്യമില്ലായിരുന്നു.
ആ ആ ആ.
എന്നുവെച്ചാൽ എഴുതി വെക്കും.
പാട്ട് പാടാറുണ്ട്.
ആ ഉം, ചെറിയ ഞാൻ ടീച്ചറാണ്.
എന്താ ചെയ്യണ ജോലി? എന്താ ചെയ്യണ? ആ
ചെമ്മാട് ഫാത്തിമ മാതാ വുമൺസ് കോളേജിലെ ടീച്ചറാണ്.
ആ ഫാമിലി ഒന്ന് പ- ഒന്ന് പറയൂ.
ഫാമിലി ഹസ്ബൻഡ് സുനിൽ, രണ്ട് പെൺകുട്ടികളാണ്.
ആ ആ എത്രയാണ് പഠിക്കുന്ന കുട്ടികൾ?
ആ, അനാമിക മൂത്തയാള്, അവള് ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുന്നു ക്രിസ്ത്യൻ കോളേജില്.
ആ ഓ ആ ആ
ചെറിയ ആള് എൻ എൻ എം എച്ച് എസില് പ്ലസ് വണ്ണിന് പഠിക്കുന്നു. ആവണി കൺസ്ട്രക്ഷൻ ഫീൽഡാണ്.
ഹസ്ബൻഡ് എന്താ ചെയ്യുന്ന ജോലി? ആ, ആള് ഈ കലാ മേ- ഇതിലുണ്ടോ
ഓ, കലാപരമായിട്ട് ഉള്ളൊരു ഫാമിലിയിലേക്കാണ് ഞാൻ എത്തിയത് തന്നെ.
കൂടെ? ആ ആള് ഒപ്പം നല്ല സപ്പോർട്ടിങ് തന്നെയല്ലേ?
ഓ, സപ്പോർട്ടാണ്.
എപ്പോഴും കൂടെ ഉണ്ടാവും, എല്ലാ തരത്തിലും സപ്പോർട്ടുണ്ട്.
ഓ, ഉണ്ട് ഉണ്ട്, എല്ലാത്തിനും കൊടുക്കുന്നു.
അതാണ് ഏറ്റവും വേണ്ടത്. നമ്മുടെ കലകളൊക്കെ എപ്പോഴും കൊണ്ടുവരാനുള്ള ഒരു വഴിത്തിരിവും കൂടി അവർ അവരും കൂടി ആവും.
ഉം.
അപ്പോൾ പറയൂ, അപ്പം നമ്മൾ എഴുതിയ കവിതകൾ ഏതാണ്? ഏതൊക്കെയാണ് കവിതകൾ? ഏതാണ് വെളിച്ചം കണ്ടിട്ടുള്ള കവിതകൾ എന്തെങ്കിലും ഉണ്ടോ?
കവിതകള് ഉം, കാവ്യം ആ ഉണ്ട്. ഈ കഴിഞ്ഞ വർഷമല്ല, അതിന്റെ മുന്നത്തെ വർഷം നമ്മള് തുഞ്ചൻ പറമ്പില് ഉം ഒരുപാട് കവികളുടെ മുന്നില് ആ, കവിത അവതരിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി.
ഉം. ആ
ആ, അത് ഇന്ന് എന്നുള്ളൊരു കവിതയായിരുന്നു.
ആ രണ്ടുപേരും ഒന്ന് ആ രണ്ടുപേരും നോക്കണം.
പിന്നെ ആ, ഓ
നേരിൻ്റെ പാതകൾ തെറ്റിടുന്നു നേട്ടമെന്നുള്ള ചിന്തകളിൽ, നേർവഴി വെട്ടാൻ മറന്നിടുന്നു സ്വാർത്ഥത എന്നുള്ള മോഹങ്ങളിൽ. അഹമെന്ന ഭാവത്താൽ നേടിടുന്നു വിദ്യയും വിവേകവും വിറ്റിടാനായി, സൗഹൃദം വെറുമൊരു പൊങ്ങുമാത്രം, അടിയുറപ്പില്ലാത്ത മതിലുപോലെ. നേരിന്റെ പാതകൾ തെറ്റിടുന്നു, നേർവഴിയെല്ലാം മറഞ്ഞിടുന്നു, മാതൃത്വം ചിത്രങ്ങളായിടുന്നു, ചരിത്രം തിരുത്തും പിതാവുമിന്ന്. ലഹരിയും ബാല്യവും ഇണകളായി ലയിച്ചു ചേരുന്നു പാരിലിന്ന്. കണ്ണു തുറക്കുവാൻ നേരമില്ല, കണ്ണീർ തുടയ്ക്കുവാൻ നേരമില്ല. കരുണയും കാരുണ്യഹസ്തങ്ങളും തിരയുന്നു ലോകമേ നിന്നിലിന്ന്. കരുണയും കാരുണ്യഹസ്തങ്ങളും തിരയുന്നു ലോകമേ നിന്നിലിന്ന്.
ഈ കവിത ഏഹ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കവിത തോന്നുന്നു അല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കവിതയാണ്.
ഇതാണോ തുഞ്ചൻ പറമ്പിൽ പോയിട്ട് പാടി പാടിയത്?
അതെ അതെ അതെ. ഇത് ഞാന് ഇങ്ങനൊരു ചാൻസ് ഉണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പം എഴുതി വെച്ചത് ചൊല്ലുന്ന ഒരു സുഖമല്ലല്ലോ എന്ന് തോന്നി.
ഉം.
അങ്ങനെ കവിത എഴുതുക എന്ന് പറഞ്ഞാല് ഞാനങ്ങനെ ഒരുപാട് ദിവസങ്ങൾ എടുത്ത് എഴുതുന്ന ഒരാളല്ല.
അത് ശരി. ആ ആ
അപ്പൊ മൈൻഡില് എന്താണോ വരുന്നത് അത് കംപ്ലീറ്റ് ആക്കിയെങ്കിലേ സമാധാനമാവുള്ളൂ.
ആ. സ്കൂൾ സ്കൂളിൽ ഈ കുട്ടികൾക്ക് കവിതകൾ എഴുതി കൊടുക്കുക അല്ലെങ്കിൽ പാട്ടുകൾ പഠിപ്പിച്ചു കൊടുക്കുക അങ്ങനെയുള്ള പരിപാടി ഉണ്ടോ?
ഉണ്ട്, ആർട്സ് ഒക്കെ വരുന്ന സമയത്തൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യും.
ഉം, ഉം. ആ ഈ സ്വന്തം കവിതകൾ വീഡിയോ രൂപത്തിൽ എന്തെങ്കിലും ആയിട്ടില്ല.
ഇല്ല, അതിനുള്ളൊരു ശ്രമമൊന്നും ഞാൻ നടത്തിയില്ല. ഒരു പത്തൊൻപതോ അൻപതിൽ കൂടുതൽ കവിതകൾ എഴുതി വെച്ചതിനുണ്ട്.
ആ ആ
പക്ഷെ ഇതുവരെ ബുക്സ് ആക്കാനുള്ള ശ്രമമൊന്നും നട അത് ആ ഒന്ന് ഇല്ലില്ല, എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്.
എന്ത് പറ്റി അത് അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണോ അതോ മുന്നോട്ട് ആരും വരാത്തത് കാരണമാണോ? ആ
എനിക്ക്
ശരി, നമുക്കൊരു വേറൊരു കവിത കൂടി ഒന്നും കൂടി ചേർത്ത്. കവിത അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പാട്ടായാലും മതി.
കവിത തന്നെ ചൊല്ലാം.
ശരി ശരി. ആ സ്വന്തം കവിത ആകുമ്പോൾ പ്രശ്നമില്ലല്ലോ.
ഓക്കെ, കവിത അരുവി.
അരുവി അല്ലേ? ഓക്കെ.
ആർക്കു വേണ്ടി നീ ഒഴുകി, ആരെ തിരക്കി നീ ഒഴുകി, ആർക്കു വേണ്ടി നീയൊഴുകി? ആരെ തിരക്കി നീയൊഴുകി? ഉണ്ണാതുറങ്ങാതെ ഒഴുകി നീ പോയത് സ്വപ്നങ്ങൾ കാണുവാനാണോ? ഉണ്ണാതുറങ്ങാതെ ഒഴുകി നീ പോയത് സ്വപ്നങ്ങൾ തിരയുവാനാണോ? ആർക്കു വേണ്ടി നീയൊഴുകി? ആരെ തിരക്കി നീയൊഴുകി? ആർക്കു വേണ്ടി നീയൊഴുകി? ആരെ തിരക്കി നീയൊഴുകി?
അപ്പോൾ ലിജി, അപ്പോൾ കവിതകളും പാട്ടുകളൊക്കെ ആയിട്ട് ആ, വളരെ മനോഹരമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു.
Thank you.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാട്ടുകൾ, ഈ നമ്മുടെ കവിതകൾ പുറം ലോകത്തേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ തന്നെ സ്വീകരിക്കുക, നമ്മൾ തന്നെ നോക്കുക. അപ്പോൾ എന്നാലും സന്തോഷം നമ്മളെ ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലൊക്കെ. ആ, ഇവിടെ തന്നെയുള്ള വീടല്ലേ? ഏത് സ്ഥലത്തിന്?
ആ, ചേലേമ്പ്രയിലാണ്.
ചേലമ്പ്ര എന്നുള്ള സ്ഥലത്താണ് വീട് വരുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ സന്തോഷം. ഇനി ഒരുപാട് ഈ പാട്ടുകൾ കവിതകളൊക്കെ എഴുതുക. Okay, thank you.
Thank you.